തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസന രേഖ മുന്നേറ്റം 2020-25 പ്രകാശനം ചെയ്തു. വടകര ആർഡിഒ അൻവർ സാദത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസന രേഖയാണ് പ്രകാശനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ട്രൈസെം ഹാളിൽ വെച്ച് നടന്ന പരിപാടി വടകര ആർഡിഒ അൻവർ സാദത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു.
5 വർഷത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുരോഗമനം, എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു രേഖ പ്രകാശനം ചെയ്യുക എന്നുള്ളത് വലിയ മഹത്തായ ഒരു കാര്യം തന്നെയാണ്. ഈ 5 വർഷക്കാലം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ മുന്നേറ്റം എന്ന ഈ പുസ്തകത്തിലൂടെ അല്ലെങ്കിൽ ഈ രേഖയിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഒരു സംസ്ഥാനതല സിമ്പോസിയം നടത്തി തൃശ്ശൂർ ജില്ലയിൽ വെച്ച്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന്റെ അടുത്ത 5 വർഷത്തേക്ക്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ലീന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാരായ കെ.വി. റീന, എൻ.എം. വിമല, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president K K. Bijula, block panchayat vice president M Sreelatha, standing committee ചെയർപേഴ്സൺമാരായ ശ്രീജ പുല്ലക്കൂൽ, വള്ളിൽ ശാന്ത, ഡിവിഷൻ മെമ്പർമാരായ സി.പി. വിശ്വനാഥൻ, K T. Raghavan, സി.എച്ച്. മൊയ്തു master, Ranjini MK., ഒ.എം. ബാബു, എം.കെ. റഫീഖ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മോഹൻരാജ് വി.പി. സ്വാഗതവും പ്രശാന്ത് എം.ടി. നന്ദിയും പറഞ്ഞു.